ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയാണ് കാണിക്കുന്നത്. എന്തായാലും ഗംഗാപ്രസാദ് മരിച്ചു എന്നറിഞ്ഞതോടുകൂടെ ഒരു സമാധാനമുണ്ട്. ഇനി സമാധാനമായിട്ട് നമുക്ക് എൻ്റെ കല്യാണം നടത്താം അല്ലേ അമ്മേ? ഉം, അതെ മോളെ, ആ സമാധാനത്തില ഞാനും. ഓ, അവൻ ജീവിച്ചിരിക്കുമ്പോ മോളുടെ കല്യാണം എങ്ങനെ നടത്തും എങ്ങനെ നടത്തും എന്നുള്ള ടെൻഷനായിരുന്നു എനിക്ക്. എന്നാ ഇപ്പൊ ആ ടെൻഷനൊക്കെ പോയി. ഞാനാകെ ഇപ്പൊ ഒരു മനസ്സമാധാനത്തിലാ. പക്ഷെ ചെറിയൊരു പേടി എവിടെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ട് മോളെ. അവൻ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നൊരു പേടി. അവൻ്റെ അവൻ്റെ ഇത് ബോഡി കിട്ടാത്തത് കൊണ്ട് ഇനി അവൻ എവിടെയെങ്കിലും ഉണ്ടാവുമോ? ഏയ്, അങ്ങനെയൊന്നും ചിന്തിക്കണ്ടമ്മേ. എവിടെ ഉണ്ടാവില്ല അവൻ. അവൻ എവിടെ ഉണ്ടാവില്ല. അവൻ മരിച്ചു പോയി കാണും. അവനൊന്നും ജീവിക്കാനുള്ള അർഹതയില്ല. അവൻ ഈ നാട്ടിൽ ജീവിച്ചിരിക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും അവൻ മരിക്കും. മരിച്ച് മണ്ണോട് പോകും. അവനെ മൃഗങ്ങൾ ഭക്ഷിച്ചു കാണും. ഒരു എല്ല് പോലും ബാക്കി വെക്കാതെ ചെന്നായ്ക്കൾ അവനെ കടിച്ചു കീറി കാണും. അത്രയ്ക്ക് ദുഷ്ടതയാ അവൻ ചെയ്തിട്ടുള്ളത്. അമ്മേ, ദേ ഇത്രയും നാളും അമ്മയുടെ കൂടെ ഞാനുണ്ടായി. ഇനി എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു കൂട്ട് വേണം. ആ അച്ഛൻ എന്തായാലും മലയ്ക്ക് പോവാ. ഈ സമയത്ത് മലയ്ക്ക് പോകണ്ടായിരുന്നു അല്ലേ മോളെ? പറഞ്ഞാ കേക്കണ്ടേ? കല്യാണീൻ്റെ അമ്മ മരിച്ചതുകൊണ്ട് ആ അമ്മയ്ക്ക് വേണ്ടിയും പിന്നെ ഗംഗാപ്രസാദിന് തിരിച്ചു വരാതിരിക്കാനൊക്കെ വേണ്ടിയാ അച്ഛൻ മാലയിട്ടത്. പിന്നെ അവനെ അവൻ മരിച്ചു പോകാനൊക്കെ വേണ്ടി. അതുകൊണ്ട് അച്ഛൻ്റെ പ്രാർത്ഥന അയ്യപ്പസ്വാമി കേട്ടു എന്ന് തന്നെ പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുക. ഈ സമയം നമ്മുടെ കാർത്തിക, ആ മോളെ, ഞാൻ അമ്മേ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, കല്യാണം എൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കണ്ട. കല്യാണി എന്നാ അച്ഛൻ്റെ അടുത്തേക്ക് പോയിക്കോളണം അമ്മ, കേട്ടല്ലോ. ഇനി അച്ഛനും അമ്മയാ ഒന്നിച്ച് ജീവിക്കേണ്ടിരുന്നത് ജീവിക്കേണ്ടത്. കല്യാണിയുടെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അമ്മയെ കൊണ്ട് അതിന് സമ്മതിപ്പിക്കില്ലായിരുന്നു. പിന്നെ ഇപ്പൊ കല്യാണിയുടെ അമ്മയില്ല. അച്ഛനും ഒരു കൂട്ട് വേണം, അമ്മയ്ക്കും ഒരു കൂട്ട് വേണം. കല്യാണം കഴിഞ്ഞതിന് ശേഷം അച്ഛനോടൊപ്പം അമ്മ സന്തോഷമായിട്ട് അധികം നാൾ ജീവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള അമ്മയുടെ ജീവിതം അച്ഛനോടൊപ്പം ആയിരിക്കണം. ആ അതൊക്കെ നോക്കാം മോളെ എന്നും പറഞ്ഞോണ്ട് നമ്മുടെ ലക്ഷ്മി അമ്മ ലക്ഷ്മി അമ്മ ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ഫോറസ്റ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെയാണ്. രണ്ടുപേരും ഇങ്ങനെ ദേഷ്യത്തിൽ നടന്നു വന്നോണ്ടിരിക്കുക. അപ്പൊ വേലു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടാ. ആ എന്താ ഏമാനെ, എന്താടാ നീയൊക്കെ ഞങ്ങളോട് കള്ളം പറഞ്ഞത്? എന്താ ഏമാനെ, എന്ത് കള്ളം പറഞ്ഞു? ഉം കാട്ടിലൊരുത്തൻ വന്നു കൂടിയിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞല്ലോടാ. അയ്യോ ഇല്ല ഏമാനെ. ഈശ്വര, ഇനി ഇവൻ വല്ലോ അറിഞ്ഞ ഇവര് വല്ലോ അറിഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുന്നത്? പറയടാ, സത്യം പറയടാ, കാട്ടിലാരും ഇല്ലേ? ഇല്ല ഏമാനെ, കാട്ടിലാരും ഇല്ല. നുണ പറയരുത്, നുണ പറഞ്ഞ അടിച്ചു നിന്റെ അണപ്പിൽ ഞങ്ങൾ താഴെ ഇടും. അയ്യോ ഇല്ല ഏമാനെ, സത്യം പറയുന്നേ, കാട്ടിലാരും ഇല്ല. കാട്ടിലൊരുത്തൻ വന്നു കൂടിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടി. ദേ കാട്ടിലാരെങ്കിലും വന്നിട്ട് മൂപ്പൻ അവനെ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സത്യമായിട്ട് ഞങ്ങളോട് പറഞ്ഞോണം, ഇല്ലെങ്കിൽ സ്വഭാവം മാറും. അത് കേട്ടതും അയ്യോ സത്യമായിട്ടും ഇല്ല ഏമാനെ, ഞാൻ പറയുന്നത് സത്യമാ. ഈശ്വര, ആ വിനായകന്റെ കാര്യം തുറന്നു പറയണമെന്നുണ്ട്, പക്ഷെ പറയാനും പറയാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാ ഞാനിപ്പോ. ഓ, എൻ്റെ അമലുവിനെ തട്ടിയെടുക്കാൻ വന്ന അവനെ എങ്ങനെയെങ്കിലും കാട്ടിൽ നിന്നും ഓടിച്ചാൽ മതിയായിരുന്നു എന്നും ആലോചിച്ചുകൊണ്ട് വിനായകൻ ഇങ്ങനെ പതറി നിൽക്കുക. എന്താടാ നിന്റെ മുഖത്തൊരു കള്ള ലക്ഷണം? തേന് വാങ്ങാനോ മറ്റോ ആരെങ്കിലും വന്നായിരുന്നോടാ? അയ്യോ ഇല്ലേ മാനെ, ആരും വന്നിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ കള്ളം പറയുകയാണെങ്കിൽ ഇത്രയും വർഷം മൂപ്പൻ പൈസയ്ക്ക് ആശപ്പെട്ടിട്ടില്ല. ഇനി പൈസയ്ക്ക് ആഗ്രഹിച്ചാണ് മൂപ്പൻ ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ മൂപ്പനും അഴിയെണ്ണേണ്ടി വരും. മനസ്സിലായോടാ? ശരി അമ്മനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേലു ഇങ്ങനെ നിൽക്കുക. അപ്പൊ പോലീസുകാരങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞതും നമ്മുടെ ഗംഗാപ്രസാദിനെ കാണിക്കുന്നത്. ഗംഗാപ്രസാദിന് അമലു എണ്ണ തേച്ച് കൊടുത്തോണ്ടിരിക്കുക. ഇപ്പൊ വേദനിക്കുന്നുണ്ടോ? ഏയ് ഇല്ല, ഒട്ടും വേദനയില്ല. അതെ, ഡെയിലി ഇങ്ങനെ തടകുമല്ലേ, അതുകൊണ്ടാ വേദനയില്ലാത്തത്. എന്തായാലും വേദനയൊക്കെ ഇനി മാറിക്കോളും. എല്ലാം മാറി. വിനായകേട്ടൻ പോകുമ്പോ ഞാനും കൂടെ വരും അല്ലേ വിനായകേട്ട? ഉം എന്നും ഗംഗാപ്രസാദ് തലയാട്ടുക. ഈ സമയം അതെല്ലാം തടയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമല് നമ്മുടെ വേലു വരിക. ഡീ ഉം എന്താ എന്താ വേലു ഏട്ടാ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതൊക്കെ ഞാൻ ചെയ്തോളാം, നീ ചെയ്യണ്ടെന്ന്? ഇയാൾ ചെയ്യണ്ട, ഇയാൾ ചെയ്യണത് വിനായകേട്ടനെ വേദനിപ്പിക്കാനാ. ദേ ഞാൻ ഒരു കാര്യം പറയാം, വിനായകേട്ടൻ ഒരു അസുഖം കൊണ്ട് ഇങ്ങോട്ട് വന്ന ആളാ. ആ ആളുടെ ജീവൻ രക്ഷിക്കാനാ നമ്മൾ നോക്കേണ്ടത്, അല്ലാതെ വേദനിപ്പിക്കാനല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് വിനായകേട്ടൻ എപ്പ തൊട്ടാ വേലു വേലുവേട്ടൻ എപ്പ വിനായകേട്ടനെ തൊട്ടാലും വിനായകേട്ടന് നല്ല വേദനയാന്നാ വിനായകേട്ടൻ പറഞ്ഞത്. അതൊക്കെ ഇവന്റെ അടവാ, നീ തടകാൻ വേണ്ടിയുള്ള അടവ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് അങ്ങ് കേട്ടോളാം. കേൾക്കാൻ മനസ്സില്ലെങ്കിലോ? നിങ്ങൾ ആരാ? ദേ വേലുവേട്ട, ഒരു കാര്യം മനസ്സിലാക്കിക്കോണം. വിനായകേട്ടനെ വലിഞ്ഞു കയറി വന്നവനെന്ന് വേലുവേട്ടൻ പറയുന്നുണ്ടല്ലോ. വേലുവേട്ടനും അങ്ങനെ തന്നെയാണ് ഒരു ദിവസം കാട്ടിൽ വന്നത്. എന്നിട്ട് വേലുവേട്ടനോട് ഞങ്ങൾ ആരും ഒരു അവഗണനയും കാണിച്ചിട്ടില്ലല്ലോ. അത് താനിപ്പോ ആ പഴയ പ്രകാശനല്ല, താൻ ഒരുപാട് മാറിക്കഴിഞ്ഞു. ആ മാറ്റം തന്നെയും തൻ്റെ തൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. സ്വാമി, മോളുടെ അമ്മ മരിച്ചിട്ട് അത് രണ്ട് മാസമായിട്ടുള്ളൂ, അതുകൊണ്ട് ശബരിമലയ്ക്ക് പോകാമല്ലോ അല്ലേ? എന്താടോ ഇത്, അയ്യപ്പന് അങ്ങനെ അയിത്തൊന്നുമില്ല. എന്തായാലും അയ്യപ്പൻ അയ്യപ്പൻ അറിയാം അയ്യപ്പൻ്റെ ഭക്തര് എങ്ങനെയുള്ള ആൾക്കാരാന്ന്. നമ്മുടെ മനസ്സ് നന്നായാൽ മതി. പിന്നെ ചിത ചിതാഭസ്മമൊക്കെ ഒഴുക്കി കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ എന്ത് പെല. അതുകൊണ്ട് അതൊന്നും നോക്കണ്ട, സമാധാനമായിട്ട് പോയിട്ട് വാ, സന്തോഷമായിട്ട് പോയിട്ട് വാ എന്നൊക്കെ പറയാം. അപ്പൊ പ്രകാശൻ മുമ്പ് കെട്ട് നിറയ്ക്കുന്ന കാര്യം ഓർക്കുവാണ്. അങ്ങനെ കെട്ട് നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രകാശനും വിക്രമും കൂടിയാണ് കേട്ടോ പോകാൻ പോകുന്നത്. ഇനി കന്യസ്വാമി ഇതിലേക്ക് മൂന്ന് പ്രാവശ്യം അരിയെടുത്ത് നിറയ്ക്കുക. അത് കേട്ടത് മോനെ ശരണം വിളിച്ചിട്ട് നിറയ്ക്കണേ. അപ്പൊ മൂങ്ങയും ദീപയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മൂങ്ങ, ഓ എൻ്റെ മോനും മോ കൊച്ചുമോനും ശബരിമലയ്ക്ക് പോകാൻ പോവുക, ആ സമയത്ത് ആ പാൽക്കാരി പിശാചെങ്ങാനും കയറി വരുമോ ദീപേ? ഏയ് മോളൊന്നും കയറി വരില്ലമ്മേ.
അമ്മ പേടിക്കൊന്നും വേണ്ട, അവക്കറിയാലോ കാര്യങ്ങൾ, അതുകൊണ്ട് അമ്മ ഇവർ പോയിട്ടേ വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ആ ഇനി കെട്ടുനിറച്ച് ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ മോനെ മോൾക്കും മക്കൾക്കും മോനും വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ പ്രകാശ? ആരും അറിഞ്ഞു? ഞാൻ എൻ്റെ മോന് വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കൂ. ഇവൻ നന്നാവണം, ഇവൻ ഒരാപത്ത് സംഭവിക്കരുത്, ഇവൻ നന്നായി പഠിക്കണം, നല്ല നിലയിലെത്തണം, അത് മാത്രമാണ് എൻ്റെ മനസ്സിൽ എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ നോക്കൂ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് കല്യാണിയുടെ മുഖത്തേക്ക് നോക്കുക. ഉം മലയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞതാ സ്വാമി, പക്ഷെ കേക്കണ്ടേ, എന്ത് ചെയ്യാനാ, പോയെന്നുള്ള പോണോന്നുള്ളൊരു ഒറ്റ വാശി അച്ഛന്. നമ്മുടെ നമ്മുടെ കുടുംബത്തില് ദീപയെ നമ്മളിൽ നിന്നും അകറ്റിയ ഒരുത്തനുണ്ട്, അവൻ മരിച്ചു എന്നാ കേൾവിപ്പെട്ടത്. പക്ഷേ അവൻ മരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ തിരിച്ചു വരാൻ പാടില്ല. അവൻ തിരിച്ചു വരാതിരിക്കാനും അവൻ അവൻ തിരിച്ചു വന്ന് നമ്മുടെ കുടുംബത്തെ ദ്രോഹിക്കാതിരിക്കാനും വേണ്ടിയാ ഈ കെട്ടുനിറയും ഈ ശബരിമലയ്ക്കുള്ള പോക്കും. വയ്യെങ്കിലും വയ്യാത്ത കാല് വെച്ച് ഞാൻ ശബരിമലയ്ക്ക് പോകുന്നത് എന്തിനാണെന്നറിയാമോ? എനിക്ക് ഒരിക്കലും ഒരിക്കലും ഗംഗാപ്രസാദ് തിരിച്ചു വരാതിരിക്കാൻ. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അവൻ ഒരിക്കലും തിരിച്ചു വരില്ല. അവൻ അവൻ നമ്മളെ നമ്മളെ കൊല്ലാൻ ഇനി തിരിച്ചു വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശനിങ്ങനെ പറയാതെ കേട്ടത്, അച്ഛാ വേറെ ചിന്തകളൊന്നും മനസ്സിൽ വേണ്ട, അച്ഛൻ ശബരിമലയ്ക്ക് പോയിട്ട് സന്തോഷമായിട്ട് തിരിച്ചു വാ. തിരിച്ചു വന്നാൽ ഉടനെ ചേച്ചിയുടെ കല്യാണം. അതേ മോളെ, ആ ഒരു ശുഭമുഹൂർത്തത്തിന് വേണ്ടിയാ ഞാനും കാത്തിരിക്കുന്നത്. എന്തായാലും ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും ഇനി സന്തോഷ വാർത്തകളായിരിക്കും. തിരിച്ചു വരാത്ത ഗംഗാപ്രസാദ്, കാർത്തിക മോളുടെ കല്യാണം, എല്ലാം കൊണ്ടും നമ്മളുടെ ജീവിതം ഇനി മാറി മറിയും. ഒരേ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, മോളുടെ അമ്മ മോളുടെ അമ്മ കൂടെ ഇല്ലാത്തൊരു സങ്കടം. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞ് വിഷമിക്കണ്ട അച്ഛാ. അമ്മ പോയി, അമ്മ നമ്മളെ വിട്ടു പോയി. ഇനിയിപ്പോ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടോ വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഒന്നും പറയാതിരിക്കുന്നത് തന്നെയാണ് അച്ഛാ നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി കണ്ണുനീർ തുടക്കുക. ആ എന്തായാലും പ്രകാശേട്ടൻ മലയ്ക്ക് പോകുമ്പോ ഞാനും കൂടെ വരാമെന്ന് വിചാരിച്ചതാ, പിന്നെ പിന്നെ അത് പറ്റിയില്ല എന്ന് ബൈജുവും പറയാ. ഈ സമയം രതീഷും കിരണും ഒക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പൊ പ്രകാശൻ വീണ്ടും ആലോചിക്കുകയാണ് പഴയ കാലം. വിക്രമായിട്ട് മലയ്ക്ക് പോകാനിരിക്കുന്ന സമയത്ത് കെട്ടുനിറയൊക്കെ കഴിഞ്ഞു. ഇനി എഴുന്നേറ്റതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ പോയി തേങ്ങ ഉടച്ചിട്ട് തിരിഞ്ഞു നോക്കാതെ പോയിക്കോളുക. അത് കേട്ടതും നമ്മുടെ മൂങ്ങയും ദീപയും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ മൂങ്ങ, അതേ കെട്ടുനിറ കഴിഞ്ഞു, ഇനി ഇനി ആ പിശാചെങ്ങാനും എൻ്റെ മക്കളുടെ മുന്നിലേക്ക് വരുമോ? അങ്ങനെ വന്നാ അത് അപശകുനമാ. ഇല്ലമ്മേ, മോളങ്ങനെ വരുമൊന്നുമില്ല എന്നൊക്കെ പറയാ. ഈ സമയം നമ്മുടെ പ്രകാശനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ശരണം വിളിച്ചേ പോയി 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 പോയി.
തേങ്ങ ഉടച്ചപ്പോഴേക്കും ദേ വരുന്നടാ കല്യാണി. കല്യാണി അവരിറങ്ങി വരുന്നത് കണ്ടതും പാൽക്കാനോ പാൽക്കാനും കൊണ്ട് മാറിയ നിന്നത്. പക്ഷെ ഈ സമയം രണ്ടെണ്ണം തുറിച്ചു നോക്കുക. ശബരിമലയ്ക്ക് പോവുകയാണെങ്കിലും മനസ്സ് നിറയെ വിഷവുമായിട്ടാണ് പ്രകാശനും വിക്രമും നടന്നു പോയത്. ഈ സമയത്ത് ഈശ്വര വന്നു, ലക്ഷണം കെട്ടവള് വന്നു, എൻ്റെ മക്കളുടെ മുന്നിലേക്ക് അവള് വന്നു, പാൽപാത്രമായിട്ട് വന്ന് നിൽക്കുക രാക്ഷസി എന്ന് മൂങ്ങ ഇത് കേട്ടതും ഹ നല്ല ശകുനമാ കല്യാണി മോള് പാൽപാത്രമായിട്ട് വരുന്നത്, നല്ല ശകുനമാ. അത് കേട്ടതും ദീപയുടെ മനസ്സൊന്ന് തണുത്തു. ശകുനം, ഇവളെ ഇവളെ എൻ്റെ മക്കളെ കൊല്ലാൻ വേണ്ടി വന്നവളാ. എന്തിനാടി എന്തിനാടി വന്നത് എന്ന്. അമ്മേ, അവളൊരു മൂലയ്ക്ക് മാറിയല്ലേ നിന്നത്, അവളെന്തായാലും ശകുനം ആയിട്ടില്ല. അത് കേട്ടതും ഇങ്ങോട്ട് വാടി. അങ്ങനെ നമ്മുടെ കല്യാണി പേടിച്ച് പേടിച്ച് മൂങ്ങയുടെ അടുത്തേക്ക് ചെല്ലുക. ആര് പറഞ്ഞിട്ടാടി എൻ്റെ മോൻ്റെ അടുത്തേക്ക് മുന്നിലേക്ക് നീ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ കല്യാണിയെ തല്ലാൻ തുടങ്ങുമ്പോഴേക്കും ദീപ പരമാവധി അത് തടയുക. ഈ സമയം ദീപയെ തള്ളിയിട്ടതും അവസാനം കല്യാണിയോട് മൂങ്ങ ഭീഷണിപ്പെടുത്തിയതൊക്കെ പ്രകാശൻ ആലോചിക്കുക. എൻ്റെ മക്കൾക്ക് ശബരിമലയ്ക്ക് പോയ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ നീ മുന്നിൽ വന്നതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കും. അതുകൊണ്ട് നീ പിന്നെ ഈ കായൽ, ഈ വീടിന്റെ പുറകിലുള്ള കായലിലായിരിക്കും ചത്ത് കിടക്കാൻ പോകുന്നത്, മനസ്സിലായോടി എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ പോവുക. അപ്പൊ ദീപയും കല്യാണിയും ഭയങ്കര കരച്ചിലാണ്. ഇതൊക്കെ ഓർത്ത് ചങ്ക് തകർന്നിരിക്കുകയാണ് പ്രകാശൻ. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. ഇപ്പൊ വിനായകേട്ടന്റെ കാര്യത്തിലും നടക്കാൻ പോകുന്നത്. അങ്ങനെയുള്ളപ്പോ വിനായകേട്ടനെ കുറ്റപ്പെടുത്തി വേലുവേട്ടനെ ഒന്നും സംസാരിക്കണ്ട. വിനായകേട്ടൻ വന്ന വഴിയും വേലുവേട്ടൻ വന്ന വഴിയും എല്ലാം ഒരേ വഴി തന്നെയാ. പിന്നെ വേലുവേട്ടനെ പോലെ ഇവിടെ കുടികൊള്ളൊന്നുമില്ല വിനായകേട്ടൻ. ഇവിടുത്തെ ചൂരും ഒന്നും പിടിച്ചോണ്ട് വിനായകേട്ടൻ ഇവിടെ നിൽക്കാനും പറ്റില്ല, മനസ്സിലായല്ലോ? ഓ, ഇത്രയും കാലം നിനക്ക് കാട്ടിലെ ചൂര് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, ഇപ്പൊ ആ ചൂരൊക്കെ നിനക്ക് വെറുപ്പായി തുടങ്ങി അല്ലേ? അതെ, വെറുപ്പായി തുടങ്ങി. ഇങ്ങനെ വരുന്ന ചൂരെനിക്ക് തീരെ പിടിക്കില്ല, അതുകൊണ്ട് ഇവിടുന്ന് പോ പോകാൻ നോക്ക്. സാറേ, എന്തായാലും ഇത് ദൈവമായിട്ട് കൊണ്ടുവന്ന അവസരമാ, സാറങ്ങ് മുതലെടുക്ക്, ഈ അവസരം പാഴാക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് വേലു ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഇങ്ങ ഇദ്ദേഹം പേടിക്കണ്ട കേട്ടോ, വേലുവേട്ടനെ അസൂയ. ഞാൻ ആരെങ്കിലും എന്തെങ്കിലും ചികിത്സിച്ച വേലുവേട്ടന് അസൂയ. എനിക്ക് അയാളിപ്പൊ തീരെ ഇഷ്ടമല്ല. കല്യാണത്തിന് മുമ്പ് തന്നെ ഇങ്ങനെയാ, കല്യാണം എങ്ങാനും കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ എനിക്ക് ആരോടും മിണ്ടാനോ പറയാനും പറ്റില്ല, ആ ഒരവസ്ഥയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് അമലു ആണെങ്കിൽ ഇങ്ങനെ പറയുക ഗംഗാപ്രസാദിനോട്. ഇത് കേട്ടതും വേലുവിന് കലി കൂടി. മാമ, ഇന്ന് ഫോറസ്റ്റുകാര് ഏ എന്നോടൊരു കാര്യം ചോദിച്ചു, കാട്ടിൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടോന്ന്, അവനെ മാമൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണോന്ന്. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാനെന്ത് പറയാൻ, പറയരുതെന്ന് വിലക്കിയിരിക്കുമല്ലേ, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല.
അങ്ങനെ എങ്ങാനും നിന്റെ നാവിന്ന് വീണ നീ പിന്നെ അനുഭവിക്കും. അനുഭവിച്ചിട്ടേ ഈ മണ്ണിന്ന് പോകൂ. പിന്നെ പിന്നെ ഈ മൂപ്പനെ ഒറ്റ കൊടുത്ത നീ ഈ കാട്ടിലുണ്ടാവില്ല. മനസ്സിലായോടാ? എൻ്റെ മാമ, ഞാൻ അങ്ങനെ പറയുമെന്ന് മാമന് തോന്നുന്നുണ്ടോ? മാമന് ഞാൻ വാക്ക് തന്നതാ, അതുകൊണ്ട് ആ വാക്ക് ഞാൻ തെറ്റിക്കില്ല. പക്ഷേ ഇവിടെ അമലു അമലുവിന്റെ പോക്ക് അത്ര ശരിയല്ല മാമ, വല്ലാത്ത കഷ്ടമാ. അവളിപ്പൊ ഏത് നേരവും ആ വിനായകന്റെ കൂട്ടത്തിലാ. എടാ അത് പറഞ്ഞില്ലേ, അയാളുടെ അസുഖം മാറുന്നത് വരെ അമലു തന്നെ വേണം അവനെ നോക്കാൻ. അമലു മരുന്ന് വെക്കുന്നതും അമലുവിന്റെ ചികിത്സയും അത് ഒരു പ്രത്യേക കഴിവാണ് അവൾക്ക്. ആ കഴിവ് കൊണ്ട് അവൾ പെട്ടെന്ന് എല്ലാ അസുഖവും മാറ്റിയെടുക്കും. അതുകൊണ്ട് തന്നെയാണ് അമലുവിനെ ഈ ജോലി ഏൽപ്പിച്ചിരിക്കുന്നത്. അമലു പറയും ആ അയാളുടെ അസുഖം മാറിക്കഴിഞ്ഞാൽ അപ്പൊ അയാൾ ഈ കാട്ടിൽ നിന്ന് പറഞ്ഞു വിടാം. എൻ്റെ മാമ കാട്ടിൽ നിന്നും നാട്ടിൽ നിന്നും വന്ന അവൻ കാട്ടിലുള്ളവരെ ചതിക്കും. അമലുവിന് ചതി പറ്റാതെ നോക്കണം. അങ്ങനെ അവൻ ചതിക്കുകയാണെങ്കിൽ കാളിയമ്മ അവനെ വെറുതെ വിടില്ല. പിന്നെ ഈ കാട് വിട്ട് അവന് പോകാനും പറ്റില്ല. ഇത് ഈ മൂപ്പന്റെ വാക്കാ, നീ പേടിക്കണ്ടട വേലു. നിന്റെ നിന്റെ അമലു നിന്നെ വിട്ട് എവിടെയും പോകില്ല. അവൾ എന്നെ കൈവിട്ട് കഴിഞ്ഞു മാമ. ഇപ്പൊ അവള് അവൾക്ക് എന്റെ മുഖം കാണുന്നത് പോലും ഇഷ്ടമല്ല. വിനായകൻ വന്നതിന് ശേഷം വിനായകനെ മാത്രം മതി അവക്ക്, എന്നെ വേണ്ട, എന്നെ തീരെ ഇഷ്ടമില്ല എന്നൊക്കെ പറയാ. അത് കേട്ടതും നമ്മുടെ മൂപ്പൻ പറയാതെ, നീ വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞ് എൻ്റെ മോളെ കുറ്റക്കാരിയാക്കാൻ നോക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല, മര്യാദയ്ക്ക് പോകാൻ നോക്ക്, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞ് ഓടിച്ചു വിടുക. എടാ അങ്ങനെ എന്തെങ്കിലും വിനായകൻ ചെയ്താ ദേ നീ പേടിക്കണ്ട മോനെ, ഞങ്ങളില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമലുവിൻ്റെ അമ്മയും നമ്മുടെ വേലുവിനെ ആശ്വസിപ്പിക്കുക. ഈ സമയം വേലു പോയി. വേലു പോയി കഴിഞ്ഞതും അതെ വേലു പറയുന്നതിലും കാര്യമുണ്ട്. അമലു വിനായകന്റെ കാര്യത്തിൽ കുറച്ച് ഓവറായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഏതു നേരവും ഇപ്പൊ അവളുടെ കൂടെയാ. അത് കേട്ടതും അവന്റെ കൂടെയാ അവള്. അത് കേട്ടതും എൻ്റെ എടീ അതെന്തുകൊണ്ടാ അവനോട് അവളെ അവനെ നോക്കണമെന്ന് നമ്മളല്ലേ അവളോട് പറഞ്ഞത്. ആ കടമ അവള് നിറവേറ്റുന്നു, അത്രയേ ഉള്ളൂ. അതിത്ര വലിയ കാര്യമായിട്ട് എടുക്കണ്ട. പക്ഷെ വേലുവിന് വേണ്ടി പറഞ്ഞുറപ്പിച്ച പെണ്ണാണ് അമലു. അമലുവിന്റെ പോക്ക് പരിധി വിട്ടുള്ള പോക്കാണ്. അത് ഞാൻ നിങ്ങളോട് പറയാനിരിക്കുമായിരുന്നു. നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന്. എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും അമലു ഇങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന്. അവളുടെ മനസ്സ് മുഴുവനും വിനായകനെ എങ്ങനെയെങ്കിലും ശരിയാക്കണം, വിനായകന്റെ അസുഖം മാറ്റണം, വിനായകനെ ചികിത്സിച്ച് ഭേദമാക്കണം, അതുമാത്രമാ. അല്ലാതെ ഒരിക്കലും അവള് തെറ്റായ രീതിയിലൂടെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ എൻ്റെ മോളാ. അങ്ങനെയുള്ളപ്പോ എൻ്റെ എൻ്റെ മോള് ഒരിക്കലും തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കില്ല. ഹാ, സൂക്ഷിച്ചാ നമുക്ക് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മയും വേലുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, അത് പ്രകാശനെ കെട്ട് നിറച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും എല്ലാവരും ഇരിക്കുക, എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കെട്ട് നിറക്കുന്ന സമയത്ത് പൂജാരി പറയാ, അതെ ഇതുപോലെ ഞാൻ പല പ്രാവശ്യം പ്രകാശനെ കെട്ട് നിറച്ച് തന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ മകന് വേണ്ടിയാണ് ഇങ്ങനെ കെട്ട് നിറയ്ക്കുന്നത്. ഇപ്രാവശ്യം എൻ്റെ മോൾക്ക് വേണ്ടിയാ, എൻ്റെ പെൺമക്കൾക്ക് വേണ്ടിയാ സ്വാമി ഞാൻ മലയ്ക്ക് പോകുന്നത്. അതൊക്കെ അറിയാം. അതുകൊണ്ട് ഇപ്രാവശ്യം കെട്ടു നിറയ്ക്കാൻ വിളിച്ചപ്പോൾ എൻ്റെ മനസ്സിന് ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല. പല പ്രാവശ്യം വിളിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ മുഴുവനും ഒരു ഇരുട്ടായിരുന്നു. എന്നാ ഇന്ന് ഇന്ന് എന്നെ കെട്ടുനിറക്കി വിളിച്ചപ്പോൾ എൻ്റെ മനസ്സ് നിറയെ പ്രകാശമായിരുന്നു. അതിൻ്റെ കാരണം താൻ മാറിയതും തൻ്റെ പെൺമക്കൾക്ക് വേണ്ടി താനിപ്പോൾ ജീവിക്കുന്നതുമാ. എന്തായാലും ഞാൻ സന്തോഷത്തിലാണ്, ഒരുപാട് സന്തോഷത്തിൽ. എനിക്ക് എനിക്ക് നല്ല സന്തോഷമുണ്ട്.